അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to our family minutes. അപ്പോ ഇന്ന് ഞാനൊരു ചട്ടിയായിട്ട് കൈ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാല് അതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അത് നമ്മള് തുടക്കക്കാർക്ക് അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ചിക്കൻ കറി. ബാച്ചിലേഴ്സിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അത് ട്രൈ ചെയ്യാം. അപ്പൊ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ മണം വരുന്നുണ്ട്. അത് മാത്രമല്ല ഞാനിത് ചട്ടിയിലാണ് വെച്ചുള്ളത്. ഞാൻ ചിക്കൻ കറിയൊക്കെ ശരിക്കും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അല്ലെങ്കിൽ ഉരുളിയിലൊക്കെ വെക്കാറ്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി നമുക്ക് ചട്ടിയിൽ വെച്ചാലോ. അപ്പൊ ഒരു അടി കട്ടിയുള്ള ചട്ടിയിൽ വെച്ചാ, അത് മൺചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത അറിയാലോ. മൺചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്വാദായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയാ, നല്ല സ്മെല്ല്, ഒരു എന്താ പറയാ, ഇക്കോ ഫ്രണ്ട്ലി അല്ലേ നമ്മുടെ മൺചട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ മുതുമുത്തശ്ശിമാരോ അമ്മാമ്മമാരൊക്കെ എന്താ പണ്ടത്തെ കാലത്ത് വിറകടുപ്പില് മൺചട്ടിയിലാണ് കറിയൊക്കെ വെച്ചിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ അമ്മാമ്മയൊക്കെ അങ്ങനെ മൺചട്ടിയിലാണ് കറി വെച്ചുള്ളത് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് അങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടാ വന്നത്. അപ്പൊ ഞാനത് ട്രൈ ചെയ്തു. അത് മാത്രല്ല ഇവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. സംഭവം നല്ല സക്സസ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. മൺചട്ടിയിൽ വെച്ചാൽ അതിന്റെ കൂടി ടേസ്റ്റ് വന്നപ്പോ നല്ലൊരു എയിമായിട്ടുണ്ട്. അപ്പോ ഞാൻ അധികം എന്റെ വാചകം അടിച്ച് ഞാൻ മനസ്സിനിട്ടില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു പീസ് നമുക്ക് നമ്മുടെ ചക്കര കൊടുത്തു നോക്കി നോക്കാം. രസമുണ്ടാ? ആ പപ്പുക്കൂട്ടൻ വന്നു സൂപ്പർ ആയിട്ടുണ്ടെന്ന്. അപ്പുക്കുട്ടന്റെ ചുണ്ടുമ്പിലെ ഉറുമ്പ് കടിച്ചു, ഉറുമ്പ് കടിച്ച് ചുണ്ടൊക്കെ വലുപ്പായിരുന്നു. അപ്പൊ അപ്പുക്കുട്ടന് ഭയങ്കര വിഷമായിട്ട് നടത്തായിരുന്നു ചുണ്ട്. ഇപ്പൊ ഓക്കെ ആയിട്ടാ. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കണത് ഒരു സിമ്പിൾ ബാച്ചിലർ ചിക്കൻ കറി. ബാച്ചിലർക്ക് അല്ലെങ്കിൽ beginners നൊക്കെ ആയിട്ട് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് നോക്കിയ ഒരു ചട്ടി, മൺചട്ടിന് വെച്ചുള്ളത്. മൺചട്ടിയിൽ വെക്കുമ്പോ നമുക്ക് കറിക്ക് രസം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു അടികട്ടിയായ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിൽ മൺചട്ടി ഇല്ലെങ്കിൽ അടികട്ടിയായ പാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാൻ സ്റ്റവ് ഓൺ ആക്കിയിട്ട് നമുക്കൊന്ന് ചട്ടി ചൂടാക്കാം. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് കറിക്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഇടേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളൂ. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ തോട്ടത്തിലുണ്ടായ പച്ചമുളകിന്. പിന്നെ ഓപ്ഷണലാണ് കുറച്ച് ചുവന്നുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല. അപ്പൊ നമുക്കത് ഇട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമുക്കിതേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ചെറുള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതിട്ടാ, അത് ജസ്റ്റ് ഒരു ഓപ്ഷണലാണ്. ഈ സമയം നമ്മുടെ ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ചിക്കനിലും അതുപോലെ തന്നെ ബാക്കിയുള്ള മസാലയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. അപ്പൊ നമുക്കിത് ഇളക്കാം. ഇത് ഇളക്കിയിട്ട് ഒരു ചെറിയൊരു വാടൽ വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൺചട്ടിയിൽ എന്ത് കറി വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മുടെ പഴയ തലമുറ അമ്മാമ്മമാരോ അച്ഛമ്മമാരൊക്കെ നമുക്ക് മൺചട്ടിയിലല്ലേ കറി വെക്കുക. അത് നമ്മള് അടപ്പില്, നമ്മുടെ തീ വിറകുള്ള അടപ്പില് വെക്കാച്ചുണ്ടെങ്കിൽ ഇത്രയും കൂടി സ്വാദ് കൂടുന്ന പറയണത്. പക്ഷെ നമ്മളിപ്പോ വിറകടപ്പിൽ വെക്കില്ല, നമ്മളിപ്പോ മൺചട്ടിയിൽ ഗ്യാസുമ്മലാണ് വെക്കണേ. അപ്പൊ ഈ സമയത്ത് തീ നമുക്ക് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടാ മതി. അപ്പൊ ഇതൊന്ന് വാടട്ടെ കേട്ടാ. അപ്പൊ നമ്മുടെ ഉള്ളിയും മറ്റുള്ള ഐറ്റംസ് ഒക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പൊ നോക്കിയാൽ ഞാനൊരു 1.5 സവാള ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഉള്ളി ഇട്ട കാരണം ഞാൻ അധികം സവാള എടുത്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല നമ്മളിപ്പോ കുറച്ച് ചിക്കനെ വെക്കണുള്ളൂ. ഒരു 1/2 കിലോ ചിക്കനാണ് നമ്മളിപ്പോ വെക്കണേ. അപ്പൊ ഇനി നമുക്ക് സവാള ഒന്ന് വാടട്ടെ. സവാള വാടുന്ന നേരത്തെ വേണമെങ്കിൽ ഉപ്പിടാം കേട്ടാ. പക്ഷെ ഞാൻ ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ എപ്പോഴെപ്പോഴും ഉപ്പിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിക്കൻ കറി നാശാവും. അപ്പൊ ഉപ്പ് മാക്സിമം നോക്കിയിട്ട് ഇട്ടാ മതി. സവാള ഒരു ഗോൾഡൻ കളർ ആവുമ്പോ നമുക്ക് അതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ തക്കാളിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ സവാളയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ദേ നന്നായി ഒന്ന് ഇതായിട്ടുണ്ട്, ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ നമ്മുടെ തോട്ടത്തിലുണ്ടായ തക്കാളി ആട്ടാ. അപ്പൊ ഞാൻ ആ തക്കാളി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ തക്കാളിയായിരുന്നു. അപ്പൊ ആ തക്കാളിക്ക് അങ്ങനെ ഇന്ന ഷേപ്പിൽ അരിയണമെന്നൊന്നുമില്ല. ഇതൊക്കെ എന്തായാലും നമുക്കിതില് നന്നായി അലിയിച്ച് കളയണം. അങ്ങനെ നന്നായി ഒന്ന് അലിഞ്ഞ് ചേരണം നമ്മുടെ തക്കാളി സവാളയും ഉള്ളിയും ഒക്കെ. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയേ, തക്കാളി സവാള എല്ലാതും നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ മതി ട്ടാ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കുറച്ച്. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ നമുക്ക് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട കാരണം നല്ല എരിവുണ്ടാവും. കുറച്ച് 1 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇവിടെ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനൊരു 1/2 ടീസ്പൂൺ ഞാൻ പൊടിച്ച കുരുമുളക്, ഒരു തരിയൊക്കെ ഉള്ള കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കണത്. അത് ഓപ്ഷണലാണ്, നമ്മൾക്ക് ഗരം മസാല ഒക്കെ ഇട്ട് കൊടുക്കണ കാരണം ചിക്കൻ മസാല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിന്റെ ഒരു പച്ചമണം, ഈ മസാലപ്പൊടികളുടെ ഒരു കുത്തുമണല്ലേ പച്ച, ആ മണം ഒന്ന് പോണ വരെ വഴറ്റി കൊടുക്കാം. ഇപ്പൊ വഴറ്റാ ഇനിയിപ്പോ വെളിച്ചെണ്ണ ഒരു ലേശം നമുക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ലേശം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് കേട്ടാ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം.
അപ്പൊ നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. ഞാനിപ്പോ ഒരു കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 500 ഗ്രാം, ഒരു അര കിലോ ചിക്കനാണ് എടുത്തുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചിക്കൻ എടുക്കാം. ഇൻഗ്രീഡിയൻസിന്റെ അളവ് നമ്മൾ അത്രയും കൂടുതൽ എടുക്കണമെന്നുള്ളൂ. അപ്പൊ നമുക്കിനി ചിക്കൻ ഇടാം. ഞാൻ കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. അപ്പൊ ഞാനത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടുണ്ടായിരുന്നു, സവാള വഴറ്റാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാലൻസ് ഉപ്പ് ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കണേ കേട്ടാ. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചിക്കൻ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിക്കാം കേട്ടാ. ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനിൽ ഓൾറെഡി കുറച്ച് വെള്ളം എന്തായാലും വരും. പിന്നെ അത് പോരാണ്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് കുറുകാനും അതുപോലെ തന്നെ ചിക്കനിൽ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. പിന്നെ അത് കുറുകി വരുമ്പോൾ നല്ലൊരു ചാറുമായിരിക്കും. അപ്പൊ നമുക്കിനി ഇത് അടച്ചു വെച്ച് വരും. അപ്പൊ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് നമുക്കൊന്നുകൂടി തുറന്ന് നോക്കിയിട്ട് ഇളക്കി വെക്കാം. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ ദേ നന്നായി തിളക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് ചപ്പാത്തി കൂടിയോ പത്തിരി കൂടിയോ എന്തിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മളിത് ചോറിൽ കൂടിയാണ് കഴിക്കുന്നത്. അപ്പൊ ഇതൊന്ന് കുറുകി വരട്ടെ. കുറുകി വരുമ്പോ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ഇടാം. പക്ഷെ എൻ്റെ പച്ചമുളകിന് നല്ല എരിവായ കാരണം ഞാനിനി അധികം ഇതില് എരിവ് കയറ്റണില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ബാലൻസ് ഉപ്പുണ്ടെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ ദേ നോക്കിയായിട്ട് കുറുകി ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് തുറന്നു വെച്ച് വേവിക്കാം. ഇനി ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് മല്ലിച്ചെപ്പ് ഇടാം, മല്ലിയില ഇടാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാല ഒക്കെ ഇടാം. ഞാനിപ്പോ ഒന്നും ചേർത്തിട്ടില്ല. എൻ്റെ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റ് ബാലൻസ് ആണ്. ഞാൻ ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചിക്കൻ ഇറക്കും. ഞാനിപ്പോ ഇത്തിരി ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗ്രേവി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കണമെങ്കിൽ ചേർക്കാട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പൊ ഇത്തിരി എരിവ് കൂടുതലുണ്ട്. അതായത് ഞാനിപ്പോ കുരുമുളക് പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. കറിവേപ്പില പൊട്ടിച്ചോണ്ടേ പറഞ്ഞപ്പോ ദേ ഒരു പൂക്കാലം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്താ പറയാ, ഒരു നല്ലൊരു സ്വാദായിരിക്കും, ഒരു നാളികേരത്തിന്റെ സ്വാദും. പിന്നെ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളികേരപ്പാലൊക്കെ ഒഴിക്കാം. പക്ഷെ ഞാനിതിൽ നാളികേരപ്പാലും വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നാളികേരപ്പാൽ ഒഴിച്ച് വെക്കുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പൊ നമ്മുടെ chicken curry, simple bachelors chicken curry ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്തായാലും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം.